ഹായ് ഹലോ, സാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ റേഡിയേഷൻ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അതായത് ഇന്റസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പെരിയങ്കുളം എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ചേച്ചീൻ്റെ ചികിത്സകളൊക്കെ ഏകദേശം കഴിയാറായി, റേഡിയേഷൻ മാത്രമുള്ളൂ. അപ്പോൾ ഡെയിലി ചെയ്ത് വരേണ്ട ഒരു റിസ്ക് കാരണം ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്തിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്, ഡീപോൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല, അവിടുത്തെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുത്തെ ഓരോരോ രീതികൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതേ ഒരു ചേച്ചി പറഞ്ഞതാണ് ഇവിടേക്ക് വന്നോളൂ, നല്ല അടിപൊളിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ വന്നു. ഒരു ദിവസേ ഒരു ദിവസേ ഞാൻ അവിടെ നിന്നിട്ടുള്ളൂ. ഒരു ദിവസം നിന്നപ്പോൾ തന്നെ നമുക്ക് സ്നേഹങ്ങളെന്താ, അതായത് ഒത്തൊരുമ, ഒരേ ജാതി ഒരേ മതം ഒരേ ദൈവം എന്നുള്ള രീതി നല്ല സ്നേഹത്തോടെ ചേച്ചിമാരായിട്ടും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ടി വി കാണേണ്ടവർക്ക് ടി വി കാണാം. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സങ്കടമാണ് തിരിച്ച് വരുമ്പോൾ. അത്രയും നല്ല സ്നേഹമുള്ള കുടുംബം. അതേപോലെ അവിടുത്തെ സാറായിക്കോട്ടെ നമ്മളോട് എപ്പോഴും കളിക്കുക, ചിരിക്കുക, റൂമിലിരിക്കരുത്, എല്ലാവരും കൂടി സംസാരിച്ചിരിക്കണം, ഗെയിം കളിക്കണം എന്നുള്ളൊരു അതാണ് കേട്ടോ സാറൊക്കെ എപ്പോഴും പറയാറുള്ളത്. ഞാൻ ഒരു ദിവസമേ നിന്നിട്ടുള്ളൂ.
ഹായ് അരി എന്നൊരു ഹായ് അരി
ഹായ് കൊടുക്കാൻ.
കായ് ഞാൻ വലുതായിട്ട് തരുന്നുണ്ട്.
കായ്.
ഹായ്.
ആ.
ഒരു ഒന്നൊന്നര ഹായ്.
ഏ?
ആ.
വൈറലാവാൻ കയറണ്ടോ? എന്താ ചെയ്യാ?
എനിക്കെന്ത് ഇഷ്ടം ഞാൻ
ഞാൻ കായ്
ജ്യൂസ് അടിച്ച് ഫുൾ കുടിക്കലല്ലേ?
എടുത്തിട്ട് നോക്കും. നല്ല ഗുണം, എന്താ പറയുക, ഓർമ്മ കുട്ടി പോലെ ഉണ്ടാവും.
എന്ത്
ഇതിടാന് എങ്ങനെ ഇടാനെന്ന്
കാണിച്ചു തരണോ?
ബസ്സിലല്ല, കാറിൽ ഇരുന്നിട്ട് ഇജ്ജ് കല്യാണക്കാര്യം പറഞ്ഞിന്. എന്റെ കല്യാണം ഞങ്ങളോടൊന്നും പറഞ്ഞില്ലേ ചിങ്ങ അപ്പോഴാണ്.
അതാ.
ഗ്രൂപ്പ് ഉണ്ടാക്കട്ടെ എന്തായാലും.
നമ്പർ വേണേ ഞാൻ.
അങ്ങനെ ഓരോരോ തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കും. നമുക്ക് രാവിലെ നമ്മൾ ചായയും കടിയൊക്കെ എല്ലാവരും കൂടി ഉണ്ടാക്കും. അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ നീച്ചിട്ട് അഞ്ച് മണിക്കൊക്കെ നീക്കും ചേച്ചിമാരൊക്കെ. അങ്ങനെ എല്ലാവരും കൂടി ഓരോരോ പണിയെടുത്ത് അങ്ങനെ ചായയും കടിയൊക്കെ ആവും. രാവിലെ എട്ട് മണിക്കാണ് ഫസ്റ്റ് ട്രിപ്പ്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് പോകും. പിന്നെ സെക്കൻഡ് ട്രിപ്പ് എട്ട് ഇരുപതിന് എട്ടരയ്ക്ക് അങ്ങനെ എന്തോ ആണ്. എന്നിട്ട് നമ്മളവിടെ കൊണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് എല്ലാവരതും കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരാനും വണ്ടി വരും. അങ്ങനെ എന്താ പറയുക, ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും ഒരു നൂറ്റൻപത് രൂപ വരെ ഓട്ടോ ഉണ്ട് അവിടേക്ക്. പക്ഷെ മനസ്സും ഒക്കെ ശരീരം ഫ്രീ ആയി അടിപൊളിയാണ് കേട്ടോ. രോഗികളെ അസുഖം എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും ഇനി ചികിത്സയ്ക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കോഴിക്കോട് ഇതേപോലെ നിന്ന് ചികിത്സ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും വരണം. വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് നിന്നാൽ അവർക്കറിയാം എങ്ങനെയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ ഒരു ദിവസം നിന്ന എക്സ്പീരിയൻസാണ് ഞാൻ പറയണത് കേട്ടോ. പിന്നെ നമുക്ക് പുറത്തിറങ്ങി പോകാം. ആ പുറത്തിറങ്ങി പോകാം മീൻസ് നമുക്ക് ഇങ്ങനെ വീട്ടിനുള്ളിൽ തന്നെ എല്ലാവരും കൂടി സംസാരിക്കാം. പുറത്തിറങ്ങേണ്ട ആൾക്കാർക്ക് പുറത്തിറങ്ങാം. അതേപോലെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നമ്മളൊരു വീട് പോലെയാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും വീട് പോലെയാണ്.
ഇവിടെ താഴെ മൂന്ന് നിലയാണുള്ളത്. താഴെ രണ്ട് room, bedroom, dining hall, kitchen, bathroom. എല്ലാ റൂമിലും ബാത്റൂമും കിച്ചൺ ബാത്റൂമും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ അതേപോലെ മേലെയുണ്ട്, അതിൻ്റെ മേലെയുണ്ട്. പിന്നെ ഈ തോരടാനുള്ള സ്ഥലങ്ങൾ, കിണർ, തിരുമ്പാൻ കല്ല്, അങ്ങനെ എല്ലാ സെറ്റപ്പും എല്ലാ ഒരു നമ്മൾ നമ്മളെ വീട്ടിൽ നിൽക്കണ ഒരു ഇതാണ് ഫീലാണ് ഉണ്ടാവുക. ഒരുപാട് ആൾക്കാർ നമ്മളെ വീട്ടിൽ എങ്ങനെ വന്നാലും ഉണ്ടാവുക അതേപോലെ എല്ലാവരും വന്നാൽ ജാതി മതം അങ്ങനത്തെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും വന്ന് ഞങ്ങൾ ഒത്തുകൂടി നല്ല രസമാണ്. ഒരു എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കുക അങ്ങനെയൊക്കെ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കാറ്. ഒരു മിൽമ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് ചോറ്, അതാണ് ഞങ്ങൾ കഴിക്കാറ് കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ എല്ലാവരും റേഡിയേഷന് ഇത് നാല് മണി വരെയുള്ള ആൾക്കാരുണ്ട് അവിടെ റേഡിയേഷൻ. അപ്പോൾ ഓരോരുത്തരും ഓരോരോ ടൈമിങ്ങിനല്ലേ, അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കലില്ല. ഉച്ചയ്ക്കുള്ള ഇത് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കും. പുറത്തുനിന്നെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കും. വൈകുന്നേരത്തത് കഞ്ഞി, ഇന്നലെ അതേപോലെ ചെറുപയറും കഞ്ഞിയായിരുന്നു. ചെറുപയർ കഞ്ഞിയും ഉപ്പേരി അച്ചാർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. മിനിയാന്ന് സാമ്പാർ, ഉപ്പേരി, പപ്പടം അങ്ങനെ എല്ലാതും ഉണ്ടാകും. പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കും, കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കും. കടി കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. ഇപ്പം എന്തെങ്കിലും മാങ്ങ ഒക്കെ എന്തെങ്കിലും കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് കഴിക്കും അങ്ങനെ കേട്ടോ. ഇത് മേലത്തെ റൂമാണ് കേട്ടോ. മേലെ മൂന്ന് റൂമാണ്, മൂന്ന് കട്ടിലാണുള്ളത്. അവിടെ പ്രിയേച്ചി, പിന്നെ അതേപോലെ രജിനി ചേച്ചി, ഇതാണ് കേട്ടോ രജിനി ചേച്ചി. ഇവരൊക്കെ ഞാൻ ഇന്നലെയാണ് പരിചയപ്പെടുന്നത്. ഇന്നലെ പരിചയപ്പെട്ടു, ഇന്നലെ തന്നെ ഞാൻ പോകുകയും ചെയ്തു. ഇതാണ് പ്രവിത. ഇവൾക്കൊരു ചാനലുണ്ട്, പ്രവിത പ്രവി എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക അവളെ, അവളെ എല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തിക്കുക. അവൾ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൊലായ്മയിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ഫ്രണ്ടേജിൽ വന്നിരിക്കുകയാണ് എന്നെ പറഞ്ഞയക്കാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.